എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഭദ്രകാളിയെ ആരാധിക്കുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും പ്രമുഖമായ പുണ്യ ദിവസമാണ് കുംഭഭരണി. കുംഭഭരണി സമാഗതമായി. നമ്മുടെ ചുറ്റുപാടുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും വളരെ വിപുലമായ ആഘോഷങ്ങളും അനുഷ്ഠാനങ്ങളും എല്ലാം കുംഭഭരണിക്ക് നടക്കുന്നുണ്ട്. ദേവീ ക്ഷേത്രങ്ങളിൽ കുംഭഭരണി ദിവസം ഉത്സവം ആരംഭിക്കുകയോ അല്ലെങ്കിൽ സമാപിക്കുകയോ ചെയ്യുന്ന ധാരാളം ക്ഷേത്രങ്ങളുണ്ട്. ഇതുകൂടാതെ ഓരോ നാട്ടിലും അതാത് നാട്ടിലെ സംസ്കാരങ്ങൾക്കനുസരിച്ച് മുടിയേറ്റ് പോലെയുള്ള ചടങ്ങുകൾ, അല്ലെങ്കിൽ പല രീതിയിലുള്ള കെട്ടുകാഴ്ചകൾ, അങ്ങനെ പല രീതിയിലാണ് ഓരോ നാട്ടിലും കുംഭഭരണി ആഘോഷിക്കുന്നത്. വളരെയധികം ആൾക്കാർ ഒത്തുകൂടുന്ന ദേവിയെ പല രീതിയിലുള്ള നാമങ്ങളും കീർത്തനങ്ങളും കൊണ്ടെല്ലാം ആഘോഷമാക്കുന്ന അമ്മൻകുടം പോലുള്ള കാര്യങ്ങൾ, കെട്ടുകാഴ്ച പോലുള്ള കാര്യങ്ങൾ, കളവെഴുത്തും പാട്ട്, താലപ്പൊലി, ഇങ്ങനെ പല രീതിയിലുള്ള ആഘോഷങ്ങളും അനുഷ്ഠാനങ്ങളും കുംഭഭരണിക്ക് നടത്തുന്നു. സംഹാര സ്വരൂപിണിയായ ഭദ്രകാളിയെ ആരാധിക്കുന്നതിന് വേണ്ടിയുള്ള പുണ്യ ദിവസമാണ് കുംഭഭരണി. ഈ കുംഭഭരണി ദിവസത്തിൽ ദേവിയുടെ അനുഗ്രഹത്തിന് വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാം, എങ്ങനെയൊക്കെയാണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ഭദ്രകാളിയുടെ പ്രീതിക്ക് വേണ്ടി സാധാരണഗതിയിൽ ചെയ്യാവുന്ന വഴിപാടുകളാണ് ഭദ്രകാളിക്ക് രക്തപുഷ്പാഞ്ജലി നടത്തുക, കുങ്കുമാഭിഷേകം നടത്തുക, രക്തചന്ദനം അരച്ച് ആ രക്തചന്ദനം കൊണ്ട് ദേവിക്ക് അഭിഷേകം ചെയ്യുന്നതും ഈ രക്തചന്ദനം കൊണ്ട് ദേവിക്ക് അർച്ചന നടത്തുന്നതും വിശിഷ്ടമാണ്. സാധാരണ കുങ്കുമം കൊണ്ട് ദേവിക്ക് അഭിഷേകം ചെയ്യാറുണ്ട്, കുങ്കുമാഭിഷേകം എന്ന് പറയും. വിപുലമായ ആചാര സമ്പ്രദായങ്ങളുള്ള ക്ഷേത്രങ്ങളിൽ കുങ്കുമം തന്നെ കലശത്തിൽ നിറച്ച് തന്ത്രി വന്ന് പൂജ നടത്തി അഭിഷേകം ചെയ്യാറും ഉണ്ട്. ലളിതമായ ചിട്ടകൾ മാത്രമുള്ള ക്ഷേത്രങ്ങളിലാകുമ്പോൾ മേൽശാന്തിയാണ് ഈ കർമ്മം നിർവഹിക്കുക. വിസ്തരിച്ചുള്ള കലശപൂജയൊന്നും കാണില്ല. ഭക്തജനങ്ങൾ കൊണ്ടുവരുന്ന കുങ്കുമം തന്നെ അഭിഷേകം ചെയ്യുകയാണ് ഇതിൻ്റെ സമ്പ്രദായം. ചുവന്ന ഉടയാടകൾ ചാർത്തുക, ചുവന്ന പൂക്കളെ കൊണ്ട് അർച്ചന നടത്തുക, ചുവന്ന മാലകൾ ചെത്തി, ചെമ്പരത്തി തുടങ്ങിയുള്ള പൂക്കളെ കൊണ്ട് മാല ചാർത്തുക, കടുംപായസം, ത്രിമധുരം പോലെയുള്ള നിവേദ്യങ്ങൾ നടത്തുക, ഇവയെല്ലാം കുംഭഭരണി ദിവസം നമുക്ക് ചെയ്യാം. നമ്മുടെ സാമ്പത്തിക സ്ഥിതിക്കനുസരിച്ച് സാധിക്കുന്നത് പോലെയുള്ള വഴിപാടുകൾ ക്ഷേത്രത്തിൽ നടത്താൻ ശ്രദ്ധിക്കുക. ഇതിലെല്ലാം പ്രധാനമായും ക്ഷേത്രത്തിൽ പോവുകയും യഥാശക്തി ദേവിയെ സംബന്ധിക്കുന്ന നാമജപങ്ങൾ, പ്രാർത്ഥനകൾ ചെയ്യുകയുമാണ് വേണ്ടത്. നാമം ജപിക്കുന്നതും ഭദ്രകാളി സഹസ്രനാമം, ഭദ്രകാളിയുടെ അഷ്ടോത്തര ശതനാമാവലി, ഭദ്രകാളി അഷ്ടകം, ഇങ്ങനെയുള്ള നാമങ്ങൾ സ്തോത്രങ്ങളൊക്കെ പരമാവധി ജപിക്കുന്നതും ഏറെ വിശിഷ്ടമാണ്. ഭദ്രകാളിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മന്ത്രം മൂലമന്ത്രം ഓം ഐം ക്ലീം സൗ ഹ്രീം ഭദ്രകാളി നമ എന്നാണ്. വളരെ ശക്തിയുള്ള മന്ത്രമാണ്. ക്ഷേത്രങ്ങളിൽ പൂജയ്ക്ക് ഉപയോഗിക്കുന്ന മന്ത്രമാണ്.
വളരെ ഭക്തിയോടും ശ്രദ്ധയോടും കൂടി ഈ മന്ത്രം എല്ലാവർക്കും ജപിക്കാം. മൂലമന്ത്രമാണെങ്കിൽ പോലും നിഷ്കാമ ഭക്തിയോടുകൂടി ആ ദേവിയെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ പ്രാർത്ഥനയ്ക്ക് വളരെ വേഗത്തിൽ തന്നെ ഫലസിദ്ധി ഉണ്ടാകും. നമ്മുടെ നിത്യജീവിതത്തിൽ ഉണ്ടാവുന്ന ശത്രുദോഷം, ദൃഷ്ടിദോഷങ്ങളെ, ശാപദോഷങ്ങളെ, ഇങ്ങനെയുള്ള ദുഃഖദുരിതങ്ങളെ എല്ലാം മാറ്റുവാൻ ഭദ്രകാളിയെ സംബന്ധിക്കുന്ന പ്രാർത്ഥനകൾ വളരെ വേഗത്തിൽ പ്രയോജനപ്പെടും. അപ്പം ഭദ്രകാളിയുടെ മൂലമന്ത്രം എല്ലാ ദിവസവും നമുക്ക് ഒരു നൂറ്റെട്ട് പ്രാവശ്യം വീതം രാവിലെയും വൈകിട്ടുമൊക്കെ ജപിക്കാം. വിശേഷിച്ച് ഈ കുംഭഭരണി ദിവസം പരമാവധി പ്രാവശ്യം ജപിക്കുക. അതുപോലെ തന്നെ കുംഭഭരണി ദിവസം തുടങ്ങി മീനഭരണി വരെയുള്ള ദിവസങ്ങളിൽ സ്ഥിരമായി ജപിക്കുന്നതിനും ഈ മന്ത്രം നമുക്ക് ഉപയോഗിക്കാം. രാവിലെയും വൈകിട്ടും പൂജാമുറിയിലെ വിളക്ക് കത്തിച്ച് വെച്ച് ആദി പരാശക്തിയായിരിക്കുന്ന സംഹാര ശക്തി സ്വരൂപിണിയായിരിക്കുന്ന ദേവിയുടെ രൂപത്തെ മനസ്സിൽ നന്നായി സങ്കല്പിച്ചുകൊണ്ട് ഈ മന്ത്രജപം ചെയ്താൽ എല്ലാ ദുഃഖ ദുരിതങ്ങൾക്കും പരിഹാരമുണ്ടാകും. ആഘോഷങ്ങൾ മുഴുവൻ തന്നെയും അവിടെ ധർമ്മത്തിൻ്റെ പൂർണ്ണമായ വിജയത്തിൻ്റെ ആഘോഷമാണ്. ആഘോഷങ്ങൾ പരമാവധി ചെയ്യുമ്പോഴും അതിനോടൊപ്പം തന്നെ പരമാവധി മനസ്സിനെ ശുദ്ധമാക്കിയുള്ള പ്രാർത്ഥനകൾക്ക് കൂടി സമയം കണ്ടെത്തണം. കുംഭഭരണി ദിവസം വ്രതം പാലിക്കുന്നത് ഏറ്റവും വിശിഷ്ടമാണ്. മത്സ്യമാംസാദി ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കുക. പൂർണ്ണ ഉപവാസം സാധിക്കുന്നവർ അപ്രകാരം പൂർണ്ണ ഉപവാസം തന്നെ എടുക്കുക. അതിന് സാധിക്കാത്തവർ അവരവരുടെ ആരോഗ്യസ്ഥിതിക്കനുസരിച്ച് ലഘുവായ ഭക്ഷണ സമ്പ്രദായത്തോടുകൂടി വ്രതം പാലിക്കുക. ക്ഷേത്രത്തിൽ നടക്കുന്ന പരമാവധി പൂജാ ചടങ്ങുകളിലെല്ലാം പങ്കെടുക്കുക. ക്ഷേത്രത്തിലെ ചാന്താട്ടം, രക്തപുഷ്പാഞ്ജലി, ഗുരുതി പുഷ്പാഞ്ജലി, ഗുരുതി ഇങ്ങനെയുള്ള പല വിശേഷ ചടങ്ങുകളും ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ കാണും. അങ്ങനെയുള്ള ആ ചടങ്ങുകളിലൊക്കെ പോയി ദർശനം നടത്തുകയും പരമാവധി നാമജപത്തിനും ക്ഷേത്ര പ്രദക്ഷിണം വെക്കുന്നതിനുമെല്ലാം ആ ദിവസം വിനിയോഗിക്കണം. കുംഭഭരണി ദിവസം നടത്തുന്ന എല്ലാവിധ പ്രാർത്ഥനകളും ശത്രുദോഷ, ശാപദോഷ, ദൃഷ്ടിദോഷാദി ദുരിതങ്ങൾ മാറുന്നതിനും നിത്യജീവിതത്തിലെ എല്ലാവിധ പ്രശ്നത്തിൽ നിന്നും നമ്മളെ രക്ഷിക്കുന്നതിനും സഹായകരമാണ്. എല്ലാവിധത്തിലുള്ള എല്ലാവിധത്തിലുള്ള വഴികളും അടഞ്ഞു കഴിയുമ്പോൾ നമുക്ക് പൂർണ്ണമായും അമ്മേ എന്ന് വിളിച്ചുകൊണ്ട് അഭയം പ്രാപിക്കാവുന്ന മഹാശക്തിയാണ് ഭദ്രകാളി അല്ലെങ്കിൽ ആദിപരാശക്തി. ആ ദേവിയെ പ്രാർത്ഥിക്കുന്നതിന് വേണ്ടിയുള്ള പുണ്യ ദിവസമാണ് കുംഭഭരണി. ആ ദിവസം ചെയ്യുന്ന എല്ലാ പ്രാർത്ഥനകളും നമുക്കെല്ലാവർക്കും എല്ലാവിധത്തിലുള്ള ശ്രേയസ്സുകളും പ്രദാനം ചെയ്യട്ടെ എന്ന് നിങ്ങളോടൊപ്പം ഞാനും പ്രാർത്ഥിക്കുകയാണ്. നേരം ഓൺലൈനിൻ്റെ പ്രേക്ഷകരായിരിക്കുന്ന എല്ലാ സജ്ജനങ്ങൾക്കും ആ ദേവിയുടെ പൂർണ്ണമായ കടാക്ഷങ്ങൾ ഉണ്ടാവട്ടെ എന്നും അവരുടെ ഇഷ്ടകാര്യ വിജയങ്ങളെല്ലാം ഉണ്ടാവട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊള്ളുന്നു. എല്ലാ സജ്ജനങ്ങൾക്കും കുംഭഭരണിയുടെ കുംഭഭരണിയുടെ വളരെ ഐശ്വര്യപൂർണ്ണമായ ആശംസകൾ നേരുന്നതിനും ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഏവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.